എഡ്യൂക്കേഷനും എന്റർടൈൻമെന്റും ഒന്നിച്ചൊന്നിക്കുന്ന ഉജ്ജ്വലമായ വേദിയായി മാറി കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ക്യാമ്പസ്. കോളേജ് യൂണിയന്റെ വാർഷിക പരിപാടിയായ ZELESTICA പ്രശസ്ത സിനിമാ താരം ലുക്മാൻ അവറാൻ തുടക്കം കുറിച്ചു.
ഞാൻ ശരിക്കും ഇവിടെ അടുത്ത് തന്നെയാണ് എന്റെ വീട്, ചങ്ങരംകുളമാണ് എന്റെ വീട്. നമ്മുടെ മലപ്പുറത്തേരൻ തന്നെ. പക്ഷെ ഞാനിന്ന് വന്നത് പക്ഷെ കൊച്ചിയിൽ നിന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ട്രാവലും വേറെ കോളേജൊക്കെ ഉള്ളതുകൊണ്ട് അപ്പൊ ഞങ്ങള് വന്ന ഉദ്ദേശത്തിലോട്ട് കിടക്കാം. ആദ്യം ഞങ്ങൾ വന്നെന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ പുതിയ സിനിമ നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടുണ്ടാവും, രണ്ട് സോങ് ഇറങ്ങിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. ഇന്ന് 5 മണിക്ക് ഒരു സോങ് കൂടി ഇറങ്ങുന്നുണ്ട്. അതിഭീകര കാമുകൻ 14-ാം തീയതി.
വിദ്യാർത്ഥികളുടെ ആനന്ദനാദത്തോടെ നിറഞ്ഞ ക്യാമ്പസിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് കലാരൂപങ്ങളും ആവേശകരമായ വിദ്യാർത്ഥി പങ്കാളിത്തവും നിറഞ്ഞതായിരുന്നു. ചടങ്ങിൽ കോളേജ് രജിസ്ട്രാർ ടി.വി. ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ എൻ.കെ. മുഹമ്മദ് അലി അധ്യക്ഷനായിരുന്നു. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി പ്രിൻസിപ്പൽ യൂണിയൻ അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികൾ സമൂഹബോധവും ഉത്തരവാദിത്തവും നിറഞ്ഞ പ്രവർത്തകരാകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. തുടർന്ന് academic director Suhana, college director Shakir Peringodan, health science director Vishakh Unni എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം കോളേജിന്റെ വളർച്ചയ്ക്കും സമൂഹ വികസനത്തിനും വഴിയൊരുക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. പരിപാടിയുടെ ഭാഗമായി അതിഭീകരൻ കാമുകൻ എന്ന പുതിയ മലയാള ചലച്ചിത്രത്തിന്റെ പ്രൊമോഷൻ പ്രോഗ്രാമും നടന്നു. സിനിമാ ടീമിന്റെ സാന്നിധ്യം വിദ്യാർത്ഥികളിൽ ആവേശം പകരുകയും ക്യാമ്പസിൽ സിനിമാ ലോകത്തിന്റെ നിറച്ചായങ്ങൾ പടർന്നു വീഴുകയും ചെയ്തു. ZELESTICAയുടെ ഭാഗമായി കലാസാഹിത്യ കായിക മത്സരങ്ങൾ ഉൾപ്പെടെ നിരവധി പരിപാടികൾ ദിവസങ്ങളോളം തുടരുമെന്നും സംഘാടകർ അറിയിച്ചു. കോളേജ് ചെയർമാൻ ബാസിൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. MALAYALAM TELEVISION, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.